LLB പഠിക്കുന്നവർക്ക് അറിയേണ്ട ഒരു കാര്യമാണ് മൂട്ട് കോർട്ട്. ഇതാണ് നമ്മുടെ കോളേജിലെ മൂട്ട് കോർട്ട്. ഏകദേശം ഒരു കോടതി മുറി പോലെ. നമുക്കിന്ന് ഈ മൂട്ട് കോർട്ട് വെച്ചിട്ട് അഡ്വക്കേറ്റ് ടോം മാത്യുവിന്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു എബൌട്ട് ഇഞ്ചക്ഷൻ ആൻഡ് അഫിഡവിറ്റിനെ പറ്റിയിട്ട്. ഇങ്ങനെയുള്ള ക്ലാസ്സിലൂടെ നമുക്കൊരു എക്സ്ട്രാ പ്രാക്ടിക്കൽ നോളജ് കിട്ടും. എക്സാം കഴിഞ്ഞപ്പോൾ മുതൽ വിചാരിക്കുകയാണ് ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോകണമെന്ന്. എവിടാന്നല്ലേ?
ഞങ്ങൾ കടവിൽ പോവാം. സായി പറയ്, കടവ് എത്രത്തോളം സായി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
ശരിക്കും ഈ കടവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കായലാണ്. സായി വെറുതെ പറഞ്ഞതാണ്. ഈ കടവില് മൈൻഡ് ഒട്ടും ശരിയാത്തപ്പോ ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്, പ്രത്യേകിച്ച് ഇത് ഇതുങ്ങളുടെ കൂടെ.
We are also friends.
ഇപ്പൊ മനസ്സിലായല്ലേ, ഇതുങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എന്തായിരുന്നു നമ്മുടെ പ്രശ്നമെന്ന് വരെ നമ്മൾ മറന്നു. ഇനി അതല്ല, എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ ആണ് വേണ്ടതെങ്കിൽ അതും ഇവരുടെ കയ്യിൽ തന്നെയുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
പാടണോ?
വേണ്ട, ഒന്ന് അടങ്ങിയിരുന്നാൽ മതി. ഓ, ഇങ്ങനെ ഒരു പാട്ടും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അങ്ങ് ദൂരെ കാണുന്ന ആ ബ്ലോക്സ് ഉണ്ടല്ലോ, അതാണ് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ആ തിരക്കേറിയ കൊച്ചി. ആ, അത് തന്നെ, ട്രാഫിക് ഉള്ള നമ്മുടെ കൊച്ചി. ഈ പറഞ്ഞ കൊച്ചിയിൽ വന്നിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല കാര്യം ദേ ഇതുങ്ങളൊക്കെയാണ്.
Sometimes we all need this type of space അല്ലേ? ചില കാര്യങ്ങൾ മനസ്സിലാക്കാനും ചില കാര്യങ്ങൾ പ്രവർത്തിക്കാനും ഒക്കെ നമുക്ക് ആ സ്പേസ് ആണ് വേണ്ടത്. അത് നമ്മളായിട്ട് കണ്ടെത്തിയില്ലെങ്കിൽ വേറെ ആരും കണ്ടെത്തി തരില്ല.
അപ്പൊ വ്ലോഗ് ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിക്കോ, ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ആക്കിക്കോ. ടാറ്റാ.